മൈജി എക്സ്മാസ് സെയിലിൽ നറുക്കെടുപ്പിലൂടെ ദിവസം ഒരു ലക്ഷം രൂപ വീതം സ്വന്തമാക്കിയവർക്കുള്ള ക്യാഷ് പ്രൈസ് വിതരണം കോഴിക്കോട് മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നടന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മൈജി ചെയർമാൻ എ കെ ഷാജി സന്നിഹിതനായിരുന്നു.
ഇരുപത് ദിവസം നീണ്ടുനിന്ന മൈജി എക്സ്മാസ് സെയിൽസിന്റെ ഭാഗമായി ഓരോ ദിവസവും ഒരു ഉപഭോക്താവിന് ഒരു ലക്ഷം രൂപ വീതം സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത ഇരുപത് വിജയികൾക്കുള്ള സമ്മാന വിതരണമാണ് മൈജി ഫ്യൂച്ചറിന്റെ പൊറ്റമ്മൽ ഷോറൂമിൽ നടന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് സമ്മാന വിതരണം നിർവഹിച്ചു.
ആ പ്ലാനിങ്ങിന്റെ ഭാഗമായി മൈജി പടർന്ന് പന്തലിച്ച് ഏവരും അറിയുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥാ- വ്യവസായ സ്ഥാപനമായി, കച്ചവട സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഇതിന് ഒപ്പം നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കച്ചവടക്കാർ അവർക്ക് കൂടുതൽ ലാഭം കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് അവർ പോകുമ്പോൾ സമൂഹത്തെ കൂടി ഓർക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാടിനതേറെ ഗുണകരമായി മാറുന്നത്. സാമൂഹിക പ്രതിബദ്ധത കച്ചവടം നടത്തി ലാഭം കൊയ്യുന്നവരിൽ ഉണ്ടാവുമ്പോൾ അത് സമൂഹത്തിനേറെ ഗുണകരമാണ്, സാധാരണ മനുഷ്യർക്കുൾപ്പെടെ അതേറെ ഗുണകരമാണ്. അങ്ങനെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടി ഇടപെടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ഷാജി എന്നുള്ളത് ഞാനിവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ, ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഉപഭോക്താക്കളുടെ പിന്തുണയാണ് മൈജിക്ക് പ്രചോദനമെന്ന് മൈജി India private limited chairman A K Shaji പറഞ്ഞു.
കസ്റ്റമേഴ്സിന്റെ ഇടയിൽ നിന്നാണ് ഈ ഇരുപത്തിയൊന്ന് പേരെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഒരുപാട് ഓഫറുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മൈജി പരസ്യവാചകം പറയുന്നത് പോലെ തന്നെ എല്ലാം പറയുന്നൊരു ആ, പറഞ്ഞത് ആ, കൊടുക്കുന്നൊരു കമ്പനി കൂടിയാണ്. കാരണം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പൊ ഏതായാലും ഒരു
ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീണ്ടുനിന്ന ഓഫർ കാലയളവിൽ അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്തവർക്കാണ് നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ഇതുകൂടാതെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ വിവിധ സമ്മാനങ്ങളും നൽകിയിരുന്നു. A C V news, Kozhikode.